ഹലോ Muthireth channel ഇലേക്ക്. നമ്മളിവിടെ നിന്ന് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബജീവിതം, അതായത് ദാമ്പത്യ ജീവിതം, ബന്ധം, ഇങ്ങനെയൊക്കെ പറയാം. ഇതൊക്കെ ഇന്ന് വളരെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാടൊക്കെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലോട്ടാണ് നീങ്ങുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരമുള്ള വിശ്വാസങ്ങളും പരസ്പരമുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വളരെയേറെ മുമ്പോട്ടും പിന്നോട്ടും ഒക്കെ പോകുന്നു. അതെങ്ങനെ കീപ്പ് ചെയ്യണം, അതെങ്ങനെ മൂടപ്പെടണം എന്ന് മനസ്സിലാക്കാത്തൊരവസ്ഥയാണ്. ഇന്ന് നമ്മളൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഒന്നാമതായിട്ട് വേണ്ടത്, നമ്മൾ ആദ്യം പല പ്രവാചകന്റെ ഒരു വചനം നമ്മളെടുത്ത് സംസാരിക്കുകയാണെങ്കിൽ അവിടെ കുറച്ച് മതബോധം പരസ്പരം ഉണ്ടാവണം. ഈ മതബോധം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഒരുപാട് രീതിയുണ്ട്. ഇപ്പം ഒരുപാട് ദർശനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഏകദൈവ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടത് ഇസ്ലാം കിടക്കുന്നുണ്ട്. ഇനി അതിനകത്തും തന്നെ നല്ല നല്ല കാര്യങ്ങളാണ് അങ്ങേയറ്റം മനുഷ്യൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ ഭൗതികമായിട്ട് ഒരുപാട് മതവിശ്വാസമുണ്ട്. ഏതായാലും ഏത് ദർശനങ്ങളായാലും മനുഷ്യന്റെ നാശത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നില്ല. ഏകദൈവ വിശ്വാസം പറയുമ്പോൾ ആത്യന്തികമായിട്ടൊരു രക്ഷ അതിൽ കിടക്കുന്നുണ്ട്. ശരി, ഇതെന്ന് പറയുമ്പോൾ മനുഷ്യന്റെ എന്തായാലും നാശം ആരും ആഗ്രഹിക്കുന്നില്ല, ഒരു ദർശനങ്ങളും ആഗ്രഹിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. അപ്പോൾ ആ ഒരു ആവറേജ് അങ്ങനെ ഒരു വിശ്വാസം ഉള്ളിടത്താവുമ്പോൾ ഒരുപാട് തെറ്റുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയും. ആ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കൽ മനുഷ്യന്റെ ഉത്തമ ജീവിതത്തിന് ആവശ്യവുമാണ്. എന്നാൽ ചോദിക്കും, മനുഷ്യരെല്ലാം തെറ്റ് ചെയ്യാത്തവരാണ്? തെറ്റ് ചെയ്യുന്നവരാണ്. കാരണം മനുഷ്യന്റെ ഒരു ജന്മഗുണമാണ് തെറ്റെന്നുള്ളത്. എന്നാൽ വൻ പാപങ്ങളിൽ നിന്നൊഴിയുക, ചെറിയ രീതിയിലുള്ള സംഭവിച്ചുകൊണ്ടിരിക്കും, മനുഷ്യന് നിത്യമായി ചിലപ്പോൾ സംഭവിക്കും. അപ്പൊ അവിടെയെല്ലാം ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ശുദ്ധി ആക്കാൻ നമുക്ക് കഴിയും എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളൊരു കുടുംബജീവിതത്തിലേക്ക് ആഗ്രഹിക്കുമ്പോൾ ആദ്യം വേണ്ടത് സ്ത്രീ പുരുഷന്മാര്, യുവതി യുവാക്കൾ, അവർ പരസ്പരം കാണുക, ഇഷ്ടപ്പെടുക. എന്നിട്ട് കുടുംബങ്ങളെ തമ്മിൽ ആദ്യം തന്നെ അതിനകത്തൊരു കരാറുകാരായിട്ട് ചേർക്കുന്നത് ആവശ്യമാണ്. ആ രണ്ട് കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങൾ ചേർന്ന് കൊണ്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ആവുമ്പോൾ അതിന് ദീർഘായുസുണ്ട്. കാരണം ഇവരിൽ വരുന്ന ഇവർ ആദ്യ പടിയൊക്കെ പല തെറ്റുകളും കുറ്റങ്ങളും പ്രശ്നങ്ങളും പോരായ്മകളും ഒക്കെ ഉണ്ടായി വരുമ്പോഴും രണ്ട് കുടുംബങ്ങൾ ചേർന്നുകൊണ്ട് അതിന്റെ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കും. എന്നാൽ സ്വന്തം ഇഷ്ടത്തിന് പോയി ഓരോന്ന് ചെയ്യുമ്പോൾ എന്തായാലും അതൊന്നും ഇല്ലാതായി പോകും. അപ്പോൾ ഇവർക്ക് ആകെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടാൻ കഴിയാതെ അത് മറ്റൊരു ലെവലിലേക്ക് ഇത് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുക, ആദ്യം പറഞ്ഞ് തമ്മിൽ കാണുക, ഇഷ്ടപ്പെടുക, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുക, ചേർന്നുകൊണ്ടൊരു കരാറുണ്ടാക്കുക. ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകേണ്ടത്. ഇനി എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ പരസ്പര വിശ്വാസങ്ങളും പരസ്പര സ്നേഹങ്ങളും അത് കറയില്ലാതെ കളങ്കമില്ലാതെ മറയില്ലാതെ പങ്കുവെക്കലാണ്. പിന്നെ വിവാഹത്തിനും ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. നമുക്കറിയാം എന്തെല്ലാം ആഡംബരങ്ങളാണ് കാശില്ലാത്തവർ പലിശക്കെടുത്തും അതുപോലെ ഓരോ രീതികളിലും പൈസ ഉണ്ടാക്കിക്കൊണ്ട് എത്രത്തോളം അതിനെ ഒരു ഭയങ്കര ഗംഭീരമാക്കാൻ കഴിയുക, അതാണെന്ന് ചിന്ത. ജീവിതത്തെക്കുറിച്ചല്ല, ജീവിതമാണ് ഗംഭീരമാക്കേണ്ടത്. അപ്പൊ അത് അറിവുകൊണ്ടേ പറ്റൂ. ഇത് അങ്ങനെയല്ല. എങ്ങനെയാണ് മനുഷ്യരുടെ മുമ്പിൽ ഇതാ ഭയങ്കര ഒരു കല്യാണം എന്ന് പറയിപ്പിക്കാൻ കഴിയുക? ആ നിലയ്ക്കാണ് അതിനെ കൊണ്ടുപോകുന്നത്. ഭയങ്കര മനുഷ്യന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും ആഡംബരങ്ങളും ഒക്കെ ഒരുപാടാവും. പക്ഷെ ഇതൊന്നും അല്ല വേണ്ട, ഒരു മിതത്വം പാലിക്കുക. എല്ലാത്തിനും ഒരു മിതത്വമുണ്ട്. ആ മിതത്വം പാലിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അവിടെ ഒരു ബർക്കത്തുണ്ട്, ഐശ്വര്യമുണ്ടെന്ന് പറയും. അപ്പൊ ഇതുണ്ടാവും. പിന്നെയോ വിവാഹത്തിന് ശേഷം ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ ഒരു തിയറി, ഒരു വചനം പറഞ്ഞു തരുന്നു, ഒരു പ്രവാചക വചനം പറയുന്നുണ്ട്. എന്താണ്? നിങ്ങൾ പരസ്പരം ഒരു വസ്ത്രമാകാൻ പറയുന്നുണ്ട്. അപ്പൊ ഈ പരസ്പരം വസ്ത്രമാകാൻ പരിഭാഷ നോക്കി അങ്ങനെ കാണുന്നത് അതൊരു ഉപമാലങ്കാരമാണ്. അതിനെ വലിയ കിതാബുകളിലോട്ടൊക്കെ പോയെങ്കിൽ അത് ശരിക്കും പഠിക്കാൻ കഴിയും. അപ്പൊ ഈ വസ്ത്രം ആകുക എന്ന് വെച്ചാൽ വസ്ത്രത്തിന്റെ മൂന്ന് ക്വാളിറ്റി ഗുണങ്ങൾ പറയുന്നുണ്ട്. അത് ഒന്നാമത്തെന്ന് വെച്ചാൽ ഒരാളുടെ വസ്ത്രം അയാളുടെ പേഴ്സണാലിറ്റിയെ നമുക്ക് വെളിവാക്കുകയാണ്. ഏതൊരു വസ്ത്രത്തിൽ ഒരാളെ കണ്ടാൽ ആവറേജ് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണാലിറ്റി നമുക്ക് അറിയാൻ കഴിയും. ഒരു കോളേജ് പ്രൊഫസർ, ഒരു മന്ത്രി, ഒരു MLA, ഇനി അങ്ങനെ ഒരു അങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോൾ ആ വസ്ത്രം കൊണ്ട് തന്നെ ഒരു ഏകദേശം പിടി കിട്ടും ആളിന്റെ ഒരു മാന്യത. അപ്പം നമ്മുടെ മാന്യതയെ രണ്ടുപേരും വസ്ത്രം എന്ന് ഉദ്ദേശിക്കുന്നത് പരസ്പരം സൂക്ഷിക്കണം. എൻ്റെ മാന്യത, എൻ്റെ ഭർത്താവിൻ്റെ മാന്യത, ഭാര്യയുടെ മാന്യത, ഭർത്താവിൻ്റെ മാന്യത, ഇത് സൂക്ഷിക്കലാണ് ഒന്നാമതായിട്ട് ആ വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതെന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെളിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ മറയ്ക്കലാണ്. അപ്പം നമ്മുടെ ഗുഹ്യഭാഗങ്ങളാവട്ടെ പുറത്ത് ഇങ്ങ് പറയും, ഇത് മറയ്ക്കലാണ് രണ്ടാമത് വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പരസ്പരമുള്ള നമ്മളെ ഭർത്താവിൻ്റെ പോരായ്മ, ഭാര്യയുടെ പോരായ്മ മറയ്ക്കലാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ തന്നെ ഉദാഹരണത്തിന് നമുക്ക് പറയാൻ കഴിയും, എന്തെങ്കിലുമൊക്കെ ചില വീക്ക്നെസ്സുകൾ ഭർത്താവിന് കാണും, ഭാര്യയ്ക്ക് കാണും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വെളിവാക്കാതിരിക്കുക, അതാണ് അത് അവർക്ക് വെളിവാക്കാതിരിക്കാത്ത ആ വസ്ത്രത്തിന്റെ ജോലി. അതുപോലാണ് നിങ്ങളാകണം, പരസ്പരം നിങ്ങൾ വെളിവാക്കരുത്. ചിലപ്പോൾ സ്നേഹം കൂടും കുറയും, കുറയുമ്പം കുറ്റങ്ങളെയും കുറവുകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരിൽ എത്തിക്കാതെ നിങ്ങൾ എന്ത് വേണം, അതിനെ നിങ്ങൾ തന്നെ ക്ഷമിക്കുക. അവിടാണ് വസ്ത്രത്തിന്റെ മറ്റൊരു ജോലി പറയുന്നത്. പിന്നെ പറയുന്നത് വെച്ചാൽ ശരീരത്തിന്റെ സുരക്ഷിതത്വമാണ്. സുരക്ഷിതത്വം നമുക്കറിയാം, മഞ്ഞത്താവട്ടെ മഴയത്താവട്ടെ വെയിലത്താവട്ടെ ഇവിടെയൊക്കെ നമുക്ക് വസ്ത്രം ആവശ്യമാണ്. ആരും കൊടും മഞ്ഞ് നഗ്ന ശരീരമായിട്ട് നിൽക്കില്ല. അപ്പൊ അത് ശരീരത്തിന്റെ ഒരു സുരക്ഷിതത്വമാണ്. അതാണ് ഇവിടെ വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? പരസ്പരമുള്ള ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള പോരായ്മകൾ കാണും, എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും. ഇതൊരു വസ്ത്രം കൊണ്ട് മൂടി വെക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്താണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു വസ്ത്രം പോലാകണം. നിങ്ങൾ കുറ്റങ്ങളും കുറവുകളും മൂടി വെക്കണം. ചിലപ്പോൾ കല്യാണം ഭയങ്കര പ്രതീക്ഷയോടെ കഴിഞ്ഞിട്ടായിരിക്കും, അതിനുശേഷം അവർക്ക് ആ കുറ്റമുണ്ട്, അയാൾക്ക് ഈ കുറ്റമുണ്ട്, അയാളുടെ ശരീരത്ത് അങ്ങനാണ് ഇങ്ങനാണ്, ഭംഗിയില്ല, ഇതെല്ലാം വസ്ത്രം എന്ത് ചെയ്യുന്നു, മൂടി വെക്കുകയാണ്. അതുപോലെ നിങ്ങൾ എന്ത് വേണം, മൂടി വെക്കണം നിങ്ങളെ പോരായ്മകളെ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ആ ഒരു അറിയിപ്പ് കൊണ്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വസ്ത്രം പോലെ ആകണമെന്ന്, അല്ലാതെ ഒരു വസ്ത്രത്തിന്റെ അലങ്കാരം എന്ന് വെച്ചാൽ മൂടി കിടക്കണമെന്നല്ല. അപ്പൊ ഈ മൂന്ന് ഉപമയാണ്, ഉപമാലങ്കാരമാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാവുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്യും, വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനമായിട്ട് പോകാൻ കഴിയും.
പിന്നെ അടുത്ത വിഷയം എന്ന് പറയുമ്പോൾ നമ്മളെ പരസ്പരം അങ്ങോട്ടുള്ള ഈഗോ പാടില്ല. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ചിലപ്പോൾ 2 വർഷം 3 വർഷം ജീവിക്കുമ്പോൾ ഭർത്താവിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ പരസ്പരം ഇന്നത്തെ സ്ത്രീകൾ സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ഭർത്താവിൻ്റെ അടിമയല്ല. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ അടിമയുടെ ഗുണം? അതാണ് ആദ്യം മനസ്സിലാക്കാനുള്ളത്. ഇന്ന് അടിമ എന്ന് പറയുമ്പോൾ ഏറ്റവും എളിമത്തമുള്ള ആളാണ്. അടിമ ഏറ്റവും എളിമത്തമുള്ള ഒരു വ്യക്തിയാണ്. കാരണം യജമാന്റെ അടുത്ത് ഏറ്റവും അടിമത്തം, ഞാൻ അടിമയാണല്ലോ എന്ന് വിചാരിച്ച് മറ്റുള്ളവരടുത്തുള്ള അടിമത്തമാണ് പണ്ടത്തെ കാലത്താണ് അത് വരുന്നത്. എന്നാൽ അതിൻ്റെ ആ ഗുണത്തെ എടുക്കുക. അതേസമയം ഇപ്പം അടിമ ഉടമയെന്ന് പറയുമ്പോൾ ഉടമയുടെ സ്വഭാവം എന്താണ്? അങ്ങോട്ട് ഭരിക്കലാണ്, അങ്ങോട്ട് ആജ്ഞാപിക്കലാണ്, കൽപ്പിക്കലാണ്. ഇതല്ല വേണ്ടത്, ഒരു എളിമത്തമാണ്. അടിമയുടെ ഗുണം എന്താ? എളിമത്തമാണ്, അനുസരിക്കുക എന്നാണ്. അപ്പം ഭാര്യ ഭർത്താവിൻ്റെ അടിമയാകണം, ഭർത്താവ് ഭാര്യയുടെ അടിമയാകണം. ആ ജീവിതത്തിൻ്റെ ഒരു സുഖമുണ്ട്, സംശയമില്ലാത്ത കാര്യം. ഉദാഹരണം തന്നെ ഭർത്താവ് ഭാര്യ എന്നുള്ള വാക്ക് തന്നെ സത്യത്തിൽ ഇസ്ലാം ഉപയോഗിക്കുന്നില്ല. അവിടെ സൗജ എന്നാണ്. അപ്പം ഭർത്താവെന്ന് വെച്ചാൽ ഭരിക്കുന്നവനാണ്, ഭാര്യ എന്ന് പറയുമ്പോഴത്തേക്ക് ഭരിക്കപ്പെടുന്നവളാണ്. ആ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. സൃഷ്ടാവ് പറഞ്ഞേക്കുന്ന വെച്ചാൽ ഇണകളാണ്. ഇണകളിനകത്ത് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. അപ്പൊ അവിടെ ഈ അടിമ ഉടമ അല്ലെങ്കിൽ ഞാൻ അടിമയാണ് അദ്ദേഹം അങ്ങനൊന്നും വരുന്നില്ല. സൗജ എന്ന് പറയുമ്പോഴത്തേക്ക് ഇണയാണ്. അപ്പൊ ഇണയുടെ രൂപത്തിലാകുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ആരും ആരുടെ മേളിലാവുകയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ല ജോലിയുള്ള ഒരു ഭർത്താവ്, അദ്ദേഹം ജോലി കഴിഞ്ഞു വരുന്നു. അപ്പം ഇനി ഭാര്യയ്ക്കും ജോലി ഉണ്ടെന്ന് വെച്ചോ, ഇവർ രണ്ടുപേരും കൂടെ വരുന്നു. എന്നിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ചെയ്യലാണ്. എന്നാൽ ഇവിടെ ഭാര്യയ്ക്ക് വീട്ടു ജോലി കൈവഴങ്ങുന്നതാണ്, ഒരുപക്ഷെ ഭർത്താവിന് കൈവഴങ്ങിയെന്ന് വരില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെയും എന്ത് വേണം? അദ്ദേഹത്താൽ കഴിയാവുന്ന പരസ്പരം അങ്ങോട്ടും ചെയ്യണം. ഇപ്പോൾ ഒരു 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 ചരുകത്തിലൊരു ചെമ്പിലൊരു വെള്ളം എടുക്കുമ്പോൾ ഒരു കൈ ഭർത്താവിൻ്റെ വെക്കുന്നത് കൊണ്ട് നല്ലതാണ്. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഒന്ന് പിടിക്കല്, വളരെ ബുദ്ധിമുട്ടി ഭാര്യ കിടന്ന് വെപ്രാളപ്പെട്ട് ചെയ്യുമ്പോൾ അതിനെ ഒരു ചെറിയ സഹായം പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്നത് നല്ലതാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അന്തസ്സിനെ ഉയർത്തുക എന്നല്ല, താഴ്ത്തുന്നില്ല. ചില പുരുഷന്മാർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവള് വീട്ടു ജോലി അങ്ങ് ചെയ്യട്ടെ, അവളല്ലേ ചെയ്യേണ്ടത്, ഞാനെന്തിനാ ചെയ്യുന്നത്, ഞാനെന്തിനാ അടുക്കളയിൽ കയറി ചെയ്യുന്നത്. പക്ഷെ അവിടെ അതല്ല. ഇനി എല്ലാ ജോലികളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്റെ കൈ വഴങ്ങിയില്ലെങ്കിൽ പോലും തനിക്ക് പറ്റുന്നത് അവിടെ ചെയ്തു കൊടുക്കണം. ഗൾഫിലൊക്കെ നിൽക്കുന്നവർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഈ നാട് വിട്ട് അന്യദേശത്തും ഗൾഫിലും വിദേശത്തൊക്കെ നിൽക്കുന്ന പുരുഷന്മാർ അവർ സ്വയമാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്, ഭക്ഷണങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? നാട്ടിൽ വന്നു കഴിഞ്ഞാലും അവരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ വളർന്നു വരുന്ന ചിലപ്പോൾ പുരുഷന്മാർക്ക് അധികവും അറിയണമെന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഒരു മനോഭാവത്തിലായിരിക്കും. എങ്കിലും കഴിയുന്നത് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുടുംബജീവിതം സന്തോഷമാക്കും. അടുക്കളയിൽ കയറി നിന്ന് ഭാര്യ ജോലി ചെയ്യുമ്പം അവരെ പോയി മൊബൈലിൽ നോക്കി അത് നോക്കി ഇരിക്കാതെ അവരോടൊപ്പം വന്ന് നിന്ന് സന്തോഷ വർത്താനങ്ങളൊക്കെ പറയുകയും അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുന്നതെന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പം അവരെ മനസ്സിലും ഇങ്ങോട്ടുള്ള അടുപ്പവും സ്നേഹം വർദ്ധിക്കും, തിരിച്ചങ്ങോട്ടും വർദ്ധിക്കും എന്നതാണ്. പിന്നെ ഓരോ ദിവസവും നമ്മൾ കാണുമ്പോൾ ആദ്യം കണ്ട ആദ്യം കണ്ട എന്നുള്ള തോന്നൽ വേണം. മടിപ്പുണ്ടാകരുത്, മടിപ്പുണ്ടാകരുത്. അതിന് പല വകുപ്പുകളും വേറെ ഉണ്ട്. എങ്കിൽ ഇപ്പൊ ഇത് ഈ വിഷയത്തിൽ നിൽക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും മടിപ്പുണ്ടാവില്ല, ഉണ്ടാകരുത്. ഓരോ ദിവസം കാണുമ്പോഴും എനിക്കിതാണ് പറ്റിയത്, എനിക്കിതാണ് സ്നേഹം, എൻ്റെ സ്നേഹം അവൾക്കാണ്, അവൾ ഞാനില്ലെങ്കിൽ അവൾക്ക് എങ്ങനെയാണ്, അവളുടെ കാര്യം കഷ്ടത്തിലാവും, അതുകൊണ്ട് എല്ലാ കാര്യത്തിലും എനിക്ക് അവളോടൊപ്പം താങ്ങും തണലായിട്ട് നിൽക്കണം എന്നുള്ളൊരു തോന്നൽ. അന്യവരുടെ മുമ്പിൽ അവളെ മോശപ്പെടുത്താൻ പാടില്ല. അത് ഞാൻ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പം പറഞ്ഞു. ഈ ഒരു തോന്നലാണ്. തിരിച്ച് ഭാര്യയ്ക്കും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഭർത്താവിനുണ്ടെങ്കിൽ അതിനെ എടുത്തുകൊണ്ട് നമ്മൾ നിൽക്കരുത്, അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഇത്തരത്തിലുള്ള ഒരു ജീവിതം ഇങ്ങനെ മുമ്പോട്ട് നീക്കണം. ഇനിയിപ്പം ഇപ്പൊ ഒരുപാട് ഫെമിനിസമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, സഹോദരങ്ങളെ എന്താണ് നിങ്ങളെ ജീവിതം നന്നാവണം, ആ പരസ്പരം ഒരു മരണം വരെയും ഒത്തു നിൽക്കണം എന്നുള്ളൊരു ചിന്ത രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ അടിമ ഉടമയുടെ ഒന്നും വിഷയം വരുന്നില്ല, യാതൊരു വിഷയം വരുന്നില്ല. അവരങ്ങനെ ആകണമെന്നാണ് അഭിപ്രായം. കാരണം എബ്രഹാം ലിങ്കനെയൊക്കെ എടുത്തു നോക്കൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എബ്രഹാം ലിങ്കനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹം ഈ ലോകത്ത് എന്നേക്കാളും താഴ്മയുള്ള ഒരു മനുഷ്യൻ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എടുത്തു കഴിഞ്ഞാൽ അങ്ങേയറ്റം താഴ്മയാണ്. എന്നാൽ പല ഗൗരവമുള്ള കാര്യങ്ങളിലും അത് വരും. പക്ഷേ പൊതുവെ സ്വഭാവം മനുഷ്യ ഗുണത്തിൽ താഴ്മയായിട്ട് നിൽക്കുക. ഇനി ഒരുപാട് താഴ്മകൾ ഞാനിവിടെ പറഞ്ഞു, പലരും വഞ്ചിക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര താഴ്മയോടുകൂടി വന്ന് ജനങ്ങളെ പറ്റിക്കാനും അതുപോലെ തന്നെ അധികാരത്തിന് വേണ്ടിയും. ഇപ്പം നമ്മളെ രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ, വോട്ട് ചോദിക്കാൻ വരുമ്പോഴത്തേക്ക് അങ്ങ് തൊഴുത് താന്ന് വീണ് ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അവിടെ അതല്ല ഉദ്ദേശിച്ചത്. മനുഷ്യനെ വഞ്ചിക്കാനും ചൂഷണം ചെയ്യാനും പറ്റിക്കാനും അല്ല ലക്ഷ്യം. പിന്നേത് സമത്വത്തിനും സ്നേഹത്തിനും വേണ്ടി. ഇത് നോക്കൂ, പൊതുവേ തന്നെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ പിള്ളേർ പോലും മുതിർന്നവരെടുത്ത് ഇങ്ങനെ ഭയങ്കര ആവേശത്തിലും അഹങ്കാരത്തിലൊക്കെ സംസാരിക്കുന്ന ഒരു രൂപം ഇന്ന് കാണാൻ കഴിയും. അതല്ല, നമ്മൾ എവിടൊക്കെയാണ് താഴ്മകൾ വെക്കേണ്ടത്? നമ്മളെ കുടുംബത്തിന്റെ മുമ്പിൽ, നമ്മളെ ജോലി ചെയ്യുന്നിടത്ത്, മേലുദ്യോഗസ്ഥന്റെ മുമ്പിൽ. ഈ താഴ്മ കൊണ്ട് എന്താണ്, നമ്മളെ അന്തസ്സുയരുകയാണ്. ഇപ്പൊ തന്നെ ഒരു ഫാക്ടറി തന്നെ ജോലി ചെയ്യുമ്പോൾ അവിടെ കുറഞ്ഞ ജോലിക്കാരൻ കാണും, കൂടിയ ജോലിക്കാരൻ കാണും, വലിയ ഓഫീസർമാർ കാണും. എന്നാൽ ഇവർക്കൊക്കെ പല സ്വഭാവങ്ങളും ഗുണങ്ങളും അധികാരങ്ങളും ഉണ്ട്. എന്നാൽ ഇവരുടെ അടുത്തൊക്കെ നമ്മളെ അവർ അത് കാണിക്കും. പക്ഷെ നമ്മളവിടെ എന്താകണം? അങ്ങേയറ്റം താഴ്മയുള്ള ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അവിടെ വിജയിക്കുന്നത് അവരല്ല, നമ്മളാണ്. കാരണം ആർക്കും നമ്മളെക്കുറിച്ച് ഒരു റിമാർക്ക് പറയാൻ കാണില്ല. ഏറ്റവും കുറഞ്ഞ ജോലിക്കാരനാകട്ടെ, ഒരു ഫാക്ടറിയിൽ ഒരു തൂപ്പുകാരനാവട്ടെ, അവരുടെ അടുത്ത് പോലും എളിമത്തത്തോടുകൂടി ഇടപെടുമ്പോൾ അവർക്കും നമ്മളെക്കുറിച്ച് നല്ലൊരു പിക്ചറായിരിക്കും വരുന്നത്. അവർ ആ നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് ആ ഉദ്യോഗസ്ഥന്റെ പാപമില്ല എന്നുള്ള ഒരു ചിന്ത. അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥനാവട്ടെ, അവൻ നല്ല വ്യക്തിയാണ്. ഈ ഒരു ചിന്ത മനുഷ്യരിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ ഗുണമാണ് അവിടെ വളരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പം മറ്റൊരു വിവാഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഭർത്താവിന് ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയില്ലെന്ന് വെച്ചോ, അല്ലെങ്കിൽ രണ്ടുപേർക്കും ജോലിയുണ്ടെന്ന് വെച്ചോ.
അപ്പം ഭർത്താവ് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ 40-50 വർഷമൊക്കെ ആയിരിക്കും ഒരു കുടുംബമായിട്ട് ജീവിക്കുക, ചിലപ്പോൾ 30 ആയിരിക്കും, പല കണക്കുകൾ. അപ്പൊ ഇങ്ങനെ വരുന്ന ഭർത്താവിന്റെ സമ്പത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെയും കുടുംബത്തെയും മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കാനായിട്ട്, പ്രത്യേകിച്ചും ഭാര്യയും മക്കളെയൊക്കെ അങ്ങേയറ്റം ചെലവഴിച്ച് അവരെ നല്ല അവസ്ഥയെ, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, എല്ലാ സാഹചര്യം, നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാനായിട്ട് അദ്ദേഹം കണക്ക് നോക്കാതെ ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ചിന്തയില്ല, അത് എത്ര തീർന്നു പോകുമെന്നൊന്നുമില്ല, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നേരെ മറിച്ചൊരു ഭാര്യയ്ക്കാണ് ഇതിനകത്ത് ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക? അവരോരോന്നിനും ഇങ്ങനെ നോക്കും, ആ അതവൻ ചെയ്യട്ട്, അത് എൻ്റെ പൈസ അല്ലേ, എൻ്റെ അങ്ങനെയൊക്കെ ഒരു ചിന്തകൾ ചില അപൂർവ സ്ത്രീകൾക്ക്, എല്ലാവരെയും പറയാറില്ല, വരാറുണ്ട്. പക്ഷെ അതെല്ലാം തെറ്റാണ്. ഞാനിനി എത്ര വലിയ സ്ത്രീ, എത്ര വലിയ ഉദ്യോഗസ്ഥയായാലും നിങ്ങൾ കുടുംബത്ത് വരുമ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണകളാണ്, പരസ്പരം അടിമകളാകണം എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ മാത്രമേ ജീവിതം നന്നായിട്ട് പോകൂ. ഇപ്പോൾ ഒരാൾ ചെയ്യുന്ന എല്ലാം ഒരാൾക്ക് പിടിക്കണമെന്നോ തൃപ്തിപ്പെടണമെന്നൊന്നും ഇല്ല. പക്ഷെ അവിടെ എന്താണ്, നമ്മുടെ ജീവിതം നന്നാവാൻ പരസ്പരം തൃപ്തി അടയണം. തൃപ്തി അടയണം. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉള്ള എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ ആ വസ്ത്രത്തെ ഉദാഹരണമാക്കി പറഞ്ഞ് അങ്ങനെ മറയ്ക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ മറയ്ക്കണം. എല്ലാ അവസ്ഥകളിലും നമ്മൾ സഹകരിച്ച് നല്ല നിലയ്ക്ക് മുമ്പോട്ട് പോകുമ്പോഴാണ് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുക. അവിടെ നമ്മളെ കണ്ടു വളരുന്ന സന്താനങ്ങളും ആ വഴിക്ക് വരും. അപ്പം സന്താന ബന്ധത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാനേ പറ്റൂ. അപ്പം ഇവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇന്നത്തെ ഈ ഒരു ഫെമിനിസം വളർന്നു വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു യുക്തിവാദം വളർന്നു വരുന്നുണ്ട്. ഇവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിച്ച് നശിപ്പിച്ച് പോകരുത്. അത് നമ്മൾ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ചാടുക, അവിടെ നിന്ന് വേറൊരു ജില്ലയിലേക്ക് ചാടുക, ആ അവസ്ഥയായി പോകും. അവസാനം നമ്മളെ പരിഗണിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ വരും. ഈ അവസ്ഥയെ കൊണ്ടിടാനേ ഈ ഇഷ്ടങ്ങളൊക്കെ ഈ മനുഷ്യനെ സഹായിക്കൂ. അതൊന്നുമല്ല വേണ്ടത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിശുദ്ധ ഖുർആൻ പറയണ ഒരു വസ്ത്രമായി മാറണം. എങ്കിൽ നിങ്ങളെ ജീവിതം വളരെയേറെ സുഖകരമാകും. അതിന് യാതൊരു സംശയമില്ല. പരീക്ഷിച്ചു നോക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.